ഇപ്പൊ ഈ ഫോട്ടോയിൽ കാണുന്ന ഈ വ്യക്തിനെ നിങ്ങൾ ആരെയും അറിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൂടുതൽ ആൾക്കാരും, ഭൂരിഭാഗം ആൾക്കാരും പറയാം ഞങ്ങൾ അറിയില്ല എന്നായിരിക്കും. ശരിയാണ്, നിങ്ങൾ അറിയില്ല. കാരണം എന്താണ്? 2018 മരണപ്പെട്ടു പോയ ഒരു സന്യാസിയാണ് ഈ ഫോട്ടോയിൽ നിങ്ങൾ കാണുന്നത്. ഈ സന്യാസി മരണപ്പെട്ടത് എങ്ങനെയാണ്? ഇത് നമ്മൾ പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്ന് ഈ ഭരിക്കുന്ന ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്ന ഇതേ BJP, ഇതേ മോദി, ഇതേ അമിത്ഷായുടെ കാരണമാണ് ഈ സന്യാസി മരണപ്പെട്ടത്. അപ്പൊ ഈ ഒരു സന്യാസിയുടെ പേര് GD Agarwal എന്നാണ്. ഈ ഒരു വ്യക്തി വെറും ഒരു സന്യാസിയല്ല, നല്ല വിവരവും വിദ്യാഭ്യാസവും ഉള്ള ഒരു സന്യാസിയാണ്. IIT കാൺപൂരിലത്തെ ഒരു പ്രൊഫസറാണ്. എന്ന് വെച്ചാൽ IT മേഖലയിൽ പഠിപ്പിക്കുന്ന ഒരു പ്രൊഫസറാണ്. അപ്പൊ അത്രക്കും വിവരമുണ്ട്. അത് മാത്രമല്ല, ഇയാളൊരു ശാസ്ത്രജ്ഞനാണ്, ഡോക്ടറേറ്റ് കിട്ടിയ ഒരു വ്യക്തിയുമാണ് ഏതൊരു വിഷയത്തില്. അങ്ങനെ ഇത്രക്കധികം വിവരവും വിദ്യാഭ്യാസമുള്ള ഒരു സന്യാസിയാണ്. നമ്മൾ സാധാരണ കണ്ടിട്ടുള്ള സന്യാസിമാരെങ്ങനെയാണ്? ഈ കുംഭമേളയിലൊക്കെ അന്തം പോയ കൊറോണത്തിനെയാണ്, ഒരു വിവരവും വിദ്യാഭ്യാസം ഉണ്ടാവില്ല. പക്ഷെ ഇതങ്ങനല്ല, ഇത് നേരെ തിരിച്ചാണ്. നല്ല വിവരവും വിദ്യാഭ്യാസവും എന്ന് മാത്രമല്ല ഒരു സാമൂഹിക പ്രവർത്തകനുമാണ്. ഈ ഒരു സന്യാസി എങ്ങനെ മരണപ്പെട്ടു? അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഹിന്ദുവിനെ രക്ഷിക്കാൻ വേണ്ടി വന്ന മോദി അമിത്ഷയും കൂടിയിട്ട് ധനത്തിനെയാണ് രക്ഷിക്കുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയം നമുക്ക് ഈ ഒരു വാർത്ത മനസ്സിലാക്കി കഴിഞ്ഞാൽ തോന്നില്ല. അതായത് ഈ ഒരു സന്യാസി GD Agarwal, ഇയാളുടെ ഒരേ ഒരു ആവശ്യം മാത്രമാണ് ഉണ്ടായിരുന്നത്, അത് ഗംഗ വൃത്തിയാക്കുക. ഒരു ഹിന്ദുക്കൾക്ക് വേണ്ടി മാത്രം വന്ന ഒരു ഭരണകൂടത്തിനോട് ഗംഗ വൃത്തിയാക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് തെറ്റുള്ളത്? ഒരു തെറ്റുമില്ലല്ലോ. മതത്തിന്റെ വിശ്വാസപ്രകാരം ഗംഗ ശുദ്ധമായ ഒരു നദിയാണ്, അത് വൃത്തിയാക്കണം. കാരണം അത്രക്കും വൃത്തികേടായി കിടക്കുകയാണ് ഈ ഗംഗ. ഗംഗാ നദിയിലാണ് ഇപ്പൊ എല്ലാ കമ്പനികളും വലിയ വലിയ ഫാക്ടറികളൊക്കെ തന്നെ. ആ ഫാക്ടറികൾ ആരുടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ഈ BJPക്കാരുടെയോ അല്ലെങ്കിൽ BJPക്കാരുടെ അനുഭാവികളുടെയാണ്. അതാണ് ഏറ്റവും വലിയ രസം. അവരാണ് ഈ ഗംഗയെ പൊള്യൂട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വൃത്തികേട് മാരകമായത് കൊണ്ട് തന്നെ ഈ ഒരു വ്യക്തി ഉന്നയിച്ചൊരു ആവശ്യമായിരുന്നു ഗംഗ വൃത്തിയാക്കണം എന്നുള്ളത്. അങ്ങനെ ഈ ഒരു ആവശ്യം ഉന്നയിച്ചത് ഏതെങ്കിലും തേർഡ് റേറ്റ് ആൾക്കാരോടാണോ? അല്ല, ഡയറക്റ്റ് മോദിക്കാണ് കത്തെഴുതിയത്. മോദിക്ക് രണ്ട് കത്തെഴുതി, മോദിക്ക് രണ്ട് കത്തെഴുതി. പിന്നെ ചെറിയ ചെറിയ സമരങ്ങളൊക്കെ സംഘടിപ്പിച്ചു. പിന്നെ കുറെ ഈ കാൽനട യാത്രകളൊക്കെ നടത്തി ശ്രദ്ധ പിടിച്ചു പറ്റി, മോദിയുടെ ശ്രദ്ധ പിടിച്ചു പറ്റി 2018. 2018 എന്ന് പറയുമ്പോൾ മോദി ഭരണത്തിൽ വന്നിട്ട് 4 വർഷം കഴിഞ്ഞിരുന്നു. മോദിയുടെ തിരഞ്ഞെടുപ്പ് അജണ്ടയിൽ ഉണ്ടായിരുന്നതാണ് ഗംഗ ഞങ്ങൾ വൃത്തിയാക്കുന്നത്. പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എന്നിട്ട് 4 വർഷം കഴിഞ്ഞപ്പോ ഗംഗയിലുള്ള മാലിന്യം അധികമായി. അപ്പോഴാണ് ഈ ഒരു വ്യക്തി മോദിയെ തന്നെ ഡയറക്റ്റ് അഭിസംബോധന ചെയ്തുകൊണ്ട് കത്തുകൾ അയക്കുന്നത്. മോദിക്ക് അത് കിട്ടുകയും ചെയ്തു. പക്ഷേ ഏത് രൂപത്തിലാണോ മണിപ്പൂരിലേക്ക് മോദി തിരിഞ്ഞു നോക്കാഞ്ഞത്, അതേപോലെ ഇയാളിനെ തിരിഞ്ഞു നോക്കിയില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇയാൾ മൂന്നാമതൊരു കത്തെഴുതി. മൂന്നാമതൊരു കത്തെഴുതിയതിന്റെ കൂടെ തന്നെ നിരാഹാര സത്യാഗ്രഹവും തുടങ്ങി.
നിരാഹാര സത്യാഗ്രഹം തുടങ്ങിയാലെങ്കിലും ഒന്ന് തിരിഞ്ഞു നോക്കണ്ടേ? ഇനിയിപ്പോ മോദി വന്നിട്ടില്ലെങ്കിലും വേറെ വല്ല BJP നേതാക്കന്മാർ വന്ന് തിരിഞ്ഞു നോക്കണ്ടേ? തിരിഞ്ഞു നോക്കിയില്ല. ഈ ഒരു വ്യക്തി 112 ദിവസമാണ് നിരാഹാര സത്യാഗ്രഹം ഇരുന്നത്. 112 ദിവസം. പിന്നെ ഒരു സന്യാസി ആയത് കാരണം തന്നെ സ്വയം വഞ്ചിക്കാൻ ഇവർക്ക് തോന്നിയിട്ടുണ്ടാവില്ല. കാരണം സാധാരണഗതിയിൽ നിരാഹാര സത്യാഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാത്രി ആരും കാണാതെ ഭക്ഷണം കഴിക്കും. ഇയാൾ അതുപോലും കഴിച്ചില്ല. 112 ദിവസം വെള്ളം പോലും കുടിക്കാതെ, വെള്ളം നിർത്തി. മുപ്പർക്ക് അല്ലെങ്കിൽ തന്നെ വയസ്സ് നല്ലായിട്ടുണ്ട്, 10, 75, 80 വയസ്സൊക്കെ ആയിട്ടുണ്ട്. അങ്ങനത്തെ ഒരാളാണ് ഈ നിരാഹാര സത്യാഗ്രഹത്തിന് ഇരിക്കുന്നത്. അങ്ങനെ 112-ാമത്തെ ദിവസം ഇയാള് മരണപ്പെട്ടു. മോദിക്ക് ഇതിന്റെ ഇടയിൽ മൂന്നാമതൊരു കത്ത് എഴുതിയിരുന്നു, അത് മോദിക്ക് കിട്ടുകയും ചെയ്തു. എന്നിട്ട് പോലും മോദി തിരിഞ്ഞു നോക്കിയില്ല. അങ്ങനെ മോദിയുടെ മാത്രം കാരണം ഒരു സന്യാസി മരണപ്പെട്ടിട്ട് ഈ ഒരു വാർത്ത എല്ലാവരും പൂഴ്ത്തി വെച്ചു. അതാണ് യാഥാർത്ഥ്യം. കാരണം എന്താണ്? അത് ഹിന്ദുത്വ തീവ്രവാദികൾ കൊന്നതാണല്ലോ. അപ്പൊ അതുകൊണ്ട് തന്നെ പറയാൻ പാടില്ല. അങ്ങനെ ഈ ഒരു വാർത്ത, അതുകൊണ്ടാണ് നിങ്ങൾ ഈ ഒരു വ്യക്തിനെ അറിയാത്തത്. അല്ലാന്നുണ്ടെങ്കിൽ 112 ദിവസം നിരാഹാര സത്യാഗ്രഹം ഇരുന്ന ഒരു സന്യാസിനെ ആരെങ്കിലും അറിയാതിരിക്കോ? അപ്പൊ ഇങ്ങനെയാണ് ഹിന്ദുക്കളെ കൊല്ലുക, ഹിന്ദു അമ്പലങ്ങൾക്ക് തീടുക, ഹിന്ദു അമ്പലങ്ങളിലേക്ക് മാംസം വലിച്ചെറിയുക, പശുക്കളെ കൊല്ലുക, ദളിത് വിഭാഗങ്ങളെ കൊല്ലുക, ഹിന്ദുക്കളെ നാട്ടി ഓടിക്കുക, ഹിന്ദു കുട്ടികളെ തൊടാതിരിക്കുക, ഇതൊക്കെ ചെയ്തതിന് ശേഷം പറയുന്നതാണ് ഞങ്ങൾ ഹിന്ദുക്കൾക്ക് വേണ്ടി വന്നതാണ്, മുസ്ലിങ്ങൾക്കൊന്നും ഞങ്ങളൊന്നും കൊടുക്കൂല, എല്ലാം വാരിക്കോരി ഹിന്ദുക്കൾക്ക് കൊടുക്കുന്നു പറയോ? അതിട്ടില്ലേനു. മനസ്സിലായില്ല? അങ്ങനത്തെ ട്രിക്കാണ്. അപ്പൊ അങ്ങനെ ഒരു സന്യാസിയെ ഈ മോദി കൊന്നു എന്നുള്ളതാണ് ഈ ഒരു വാർത്ത. പിന്നെ ഈ ഒരു ഗംഗ എന്തുകൊണ്ടാണ് ഇങ്ങനെ വൃത്തികേടാവുന്നത്, വർഷം വർഷം എന്തുകൊണ്ടാണ് മാലിന്യം കൂടിക്കൂടി വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാല് ഈ ഗംഗക്ക് കുറുകെ തുരു ദൂരേനെയാണ് ഇപ്പോ അണക്കെട്ടുകൾ ഉണ്ടാക്കുന്നത്. ഒരു ആവശ്യമില്ലാതെയാണ് അണക്കെട്ടുകൾ ഉണ്ടാക്കുന്നത്. അപ്പൊ എന്തുകൊണ്ടാണ് ഈ അണക്കെട്ടുകൾ ഇങ്ങനെ ഈ BJP സർക്കാർ ഉണ്ടാക്കുന്നത്? അപ്പൊ നിങ്ങൾ പറയും കണ്ടോ കണ്ടോ പുരോഗതിയല്ലേന്ന്. എന്ത് പുരോഗതി? ഒരു അണക്കെട്ടുണ്ടാക്കിയാല് അതിൽ നിന്ന് 20,000 30,000 കോടി അടിച്ചു മാറ്റാം. ആ ഒരു അണക്കെട്ടിനെ കൊണ്ട് വല്ല ഗുണമുണ്ടോ ഇല്ലേ ഇതൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ. ജനങ്ങളുടെ പൈസ അല്ലേ. ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ, കാട്ടിലെ തടി തേവരുടെ ആന, വലിയട വലി. അതേപോലെ തന്നെ അങ്ങോട്ട് ഉണ്ടാക്കിയ അണക്കെട്ട് ഇതിപ്പോ മോദിയുടെ വീട്ടിൽ നിന്ന് കൊടുത്തിട്ടൊന്നല്ലല്ലോ. ഈ ജനങ്ങളുടെ പൈസ ആയിട്ട് ഇങ്ങനെ അണക്കെട്ടുണ്ടാക്കുക, അതിൽ നിന്നൊക്കെ കമ്മീഷൻ അടിച്ചു മാറ്റുക, അതിലത്തെ ഓരോരോ സംഗതികൾക്കും മൊത്തം BJPക്കാരും കട്ടിട്ട് പങ്കിട്ടെടുക്കുക, ഇതാണ് പരിപാടി. അതിനു വേണ്ടിയിട്ട് ഒരുപാട് അണക്കെട്ട്. ഈ അണക്കെട്ടുകളുടെ കാരണം എന്താ സംഭവിക്കുന്നത്? കൂടുതൽ കൂടുതൽ മാലിന്യം അടിഞ്ഞു കൂടിക്കൊണ്ടിരിക്കുകയാണ് ഈ ഗംഗയില്. അത് മാത്രമല്ല മണ്ണ് ഒരുപാട് അടിഞ്ഞു കൂടിയിട്ട്, അതായത് അനാവശ്യമായിട്ട് ഇപ്പൊ ഒരുപാട് അണക്കെട്ടൊരു നദിക്ക് കുറുകെ ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ മണ്ണടിഞ്ഞു കൂടും. അങ്ങനെ ഒരുപാട് ഈ പ്രകൃതിക്ക് ഒരുപാട് ദുരന്തങ്ങൾ വരുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സംഭവിക്കും. അതൊക്കെ ഈ ഗംഗാ നദിക്കാണ് ഇപ്പൊ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടാണ് ഈ ഒരു വ്യക്തി ശബ്ദമുയർത്തിയത്. അല്ലാതെ ഇയാൾ എന്തെങ്കിലും ഒരു അമ്പലം പണിയണം എന്നോ അല്ലെങ്കിൽ പ്രതിമ പണിയണം എന്നോ ഒന്നുമല്ല പറഞ്ഞത്. ഈ മോദി വാഗ്ദാനം ചെയ്ത അതേ സംഗതി ഒന്ന് ചെയ്യണം എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
അതിനാണ് തിരിഞ്ഞു നോക്കാതെ അയാളെ പട്ടിണിക്കിട്ട് കൊന്നത് എന്നാണ് ഈ വാർത്ത തന്നെ പറയുന്നത്. അങ്ങനെ ഈ ഒരു GD Agarwal പറഞ്ഞ ഈ സന്യാസി മോദിക്ക് അയച്ച കത്താണ്, അതിന്റെ ഒരു രൂപരേഖയാണ് നിങ്ങൾ ഈ കാണുന്നത്. അതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, അതായത് മോദിജി, ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയായിട്ടുള്ള മോദിജി, അത് മോദിജി എന്നല്ല, ഭായ് മോദിജി, സഹോദരൻ മോദിജി എന്നാണ് അവർ പറയുന്നത്. അപ്പൊ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്, ഈ ഒരു ഗംഗ എത്രയും പെട്ടെന്ന് വൃത്തിയാക്കണം. ഞാൻ പറയാതെ തന്നെ നിങ്ങളൊരു 2 അടി മുന്നോട്ട് പോയിട്ട് എന്റെ ആവശ്യത്തിനേക്കാൾ വലിയൊരു ആവശ്യമായി കരുതിക്കൊണ്ട് നിങ്ങൾ ഗംഗ വൃത്തിയാക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്, നിങ്ങളത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് തുടങ്ങിയിട്ട് അങ്ങനെ പറയുന്ന ഒരു കത്താണിത്. കാരണം ഇതിൽ ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്, അതായത് ഈ GD Agarwal പറയാണ്, 2014 ഇലക്ഷനിൽ നിങ്ങൾ ബനാറസിൽ വെച്ച് പറഞ്ഞതായിരുന്നല്ലോ, അതായത് ഗംഗ ഞാൻ ഭരണത്തിൽ വന്ന ഗംഗ ഞാൻ വൃത്തിയാക്കുമെന്ന് പറഞ്ഞിരുന്നല്ലോ, ഇന്ന് 4 വർഷം കഴിഞ്ഞിരിക്കുന്നു, അതായത് ഈ മോദിയുടെ ഭരണം കഴിയാറായിരിക്കുന്നു, എന്നിട്ടും നിങ്ങൾ ഇത് ചെയ്തിട്ടില്ല, അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് ഇത് വൃത്തിയാക്കാൻ ഞാൻ അപേക്ഷിക്കുന്നു എന്നാണ് മൂപ്പർ ഈ കത്തിൽ പറയുന്നത്. വേറെ വലിയ ആവശ്യങ്ങളൊന്നും തന്നെ ഇല്ല. അങ്ങനത്തെ ഒരു സന്യാസിനെ മോദിയും കൂട്ടരും അങ്ങോട്ട് കൊന്നു എന്നതാണ് ഈ ഒരു വാർത്തയിൽ നമ്മൾ മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്നത്. പിന്നെ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നതിന് മുമ്പ് ഈ ഒരു ഫോട്ടോ നിങ്ങൾ ശ്രദ്ധിക്കണം. ഗംഗാ നദിയുടെ അവസ്ഥയാണ് നിങ്ങൾ മുകളിൽ കാണുന്നത്. അപ്പൊ ഇതിൽ പറയാണ്, ഗംഗയെ ദൈവമായി കാണുന്ന ആളുകളുടെ നാട്ടിലെ അവസ്ഥയാണിത്. അത് ഗംഗാ നദിനെ ദൈവമായിട്ടാണല്ലോ കാണുന്നത്, ദൈവീകം. പക്ഷെ ഏറ്റവും വൃത്തികെട്ട നദി ലോകത്തുണ്ടെങ്കിൽ അതിപ്പോ ഗംഗാ നദിയായി മാറിയിട്ടുണ്ട്. അതൊന്ന്. പക്ഷെ താഴെ കാണിക്കുകയാണ്, താഴെ പറയാണ് നദിയെ നദിയായി മാത്രം കാണുന്നവരുടെ നാട്ടിലെ നദി, അതായത് യൂറോപ്പ്, അമേരിക്ക, ഓസ്ട്രേലിയ പോലത്തെ രാജ്യങ്ങളിൽ അവര് ഒരു പുഴനെ പുഴയായിട്ട് മാത്രമേ കാണുന്നുള്ളൂ, അല്ലാതെ ദൈവമായിട്ടൊന്നും കാണില്ല. പക്ഷെ അവിടുത്തെ ഓരോരോ പുഴയുടെ വൃത്തി കണ്ടാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. നഗരങ്ങളുടെ ഉള്ളിൽ കൂടെയാണ് കടന്നു പോകുന്നത്, പക്ഷെ എന്നിട്ട് പോലും നല്ല വൃത്തിയായിരിക്കും. അപ്പൊ ആ വ്യത്യാസമാണ് ഇവിടെ പറയുന്നത്. നദിയെ ദൈവമായി കണ്ടിട്ട് എന്താ കാര്യം? ഒരു കാര്യമില്ല. കാരണം ജനങ്ങൾക്ക് വൃത്തി വേണ്ടേ, എന്നാലല്ലേ പരിസരം വൃത്തിയായിരിക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് തന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. അത് മാത്രമല്ല, പശുവിനെ ദൈവമായി കാണും. പശുവിനാണ് ഏറ്റവും കൂടുതൽ കൊല്ലുന്നത്. പശുക്കളുടെ അവസ്ഥ ഇന്ത്യയിൽ എന്താണ്? പ്ലാസ്റ്റിക് തിന്ന് ചത്തുപോവുകയാണ്. പക്ഷെ മറ്റുള്ള രാജ്യങ്ങളിൽ പശുവിനെ പശുവായിട്ടേ മാത്രമേ കാണുള്ളൂ. പക്ഷെ അവിടുത്തെ പശുക്കളെ കണ്ടിട്ടുണ്ട് നല്ല തടിച്ചു കൊഴുത്തിരിക്കും, നല്ല വൃത്തിയുണ്ടാവും. അപ്പൊ അതാണ് ഇന്ത്യയിൽ വാചകടി മാത്രമേ ഉള്ളൂ. സന്യാസിമാരനെ അതാക്കും ഇതാക്കും, സന്യാസിമാരെ തന്നെ കൊന്ന് അത് ഈ BJPക്കാർ തന്നെ. എന്നിട്ട് പറയാണ് ഞങ്ങൾ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി വന്നവരാണ് എന്ന്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഇത്ര മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.